ഹരിതകർമ്മസേനയ്ക്ക് ഫീസ് കൊടുക്കരുതെന്ന് പ്രചരിപ്പിക്കുക. നിരവധി യൂട്യൂബിൽ പോയാൽ അത്തരം വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഹരിതകർമ്മസേന പിടിച്ചുപറിക്കാരാണ് എന്ന് പ്രചരിപ്പിക്കുക, അവരെ അധിക്ഷേപിക്കുക. ഈ ചെയ്യുന്ന ആളുകൾ എന്നിട്ട് ഫേസ്ബുക്കിലോ സാമൂഹിക മാധ്യമങ്ങളിലോ കയറിയിട്ട് നിങ്ങൾ ദുബായിലെ റോഡുകൾ കണ്ടിട്ടുണ്ടോ, സിംഗപ്പൂരിൽ പോയിട്ടുണ്ടോ, എന്തൊരു വൃത്തിയാണ് എന്ന് ചോദിക്കുന്ന ഒരു ഹിപ്പോക്രസി ഉണ്ട്. ഇതിൽ പലപ്പോഴും STP ആവട്ടെ, FSTP ആവട്ടെ, എന്തിന് MCF പോലും വരുമ്പോൾ പ്രാദേശികമായിട്ടുള്ള എതിർപ്പുണ്ടാവുകയാണ്. അവിടെയും രാഷ്ട്രീയ ലാഭം മുൻനിർത്തിയിട്ട് ഈ എതിർപ്പിൻ്റെ പിന്നിൽ കൂടുകയും ആളുകളെ എതിർപ്പിന് വേണ്ടി തള്ളിവിടുകയൊക്കെ ചെയ്യുന്ന പ്രവണതയുണ്ട്. അവർ തന്നെയാണ് ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ പിന്നീട് വലിയ എന്താ പറയുക, ഇതിൻ്റെ വക്താക്കളായിട്ട് വരികയും സാമൂഹിക മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വിമർശനങ്ങളുമായിട്ട് വരികയും ചെയ്യുന്നത്. ഈ ഇരട്ടത്താപ്പും കാപട്യവും അതും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് ഫീസ് കൊടുക്കരുതെന്ന് പ്രചരിപ്പിക്കുക. നിരവധി യൂട്യൂബിൽ പോയാൽ അത്തരം വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഹരിതകർമ്മസേന പിടിച്ചുപറിക്കാരാണ് എന്ന് പ്രചരിപ്പിക്കുക, അവരെ അധിക്ഷേപിക്കുക. ഈ ചെയ്യുന്ന ആളുകൾ എന്നിട്ട് ഫേസ്ബുക്കിലോ സാമൂഹിക മാധ്യമങ്ങളിലോ കയറിയിട്ട് നിങ്ങൾ ദുബായിലെ റോഡുകൾ കണ്ടിട്ടുണ്ടോ, സിംഗപ്പൂരിൽ പോയിട്ടുണ്ടോ, എന്തൊരു വൃത്തിയാണ് എന്ന് ചോദിക്കുന്ന ഒരു ഹിപ്പോക്രസി ഉണ്ട്. അപ്പോൾ അതിനെയെല്ലാം നേരിടണമെങ്കിൽ സർക്കാരോ തദ്ദേശ സ്ഥാപനമോ മാത്രം വിചാരിച്ചാൽ പോരാ, മാധ്യമങ്ങൾക്കൊരു വലിയ പോസിറ്റീവായിട്ടുള്ള റോള് വഹിക്കാനുള്ള ഒരു ഇടമാണിത് എന്ന് ആവർത്തിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.